ഒൻപത് മാസത്തിലേറെ നീണ്ട കാത്തിരിപ്പിന് ശേഷം സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലെത്തിയ സന്തോഷം പങ്കുവയ്ക്കുകയാണ് ലോകം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് സുനിതയും വിൽമോറും ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ പേടകത്തിൽ യാത്ര തിരിച്ചത്. ഇത് വലിയ ദൗത്യമായിരുന്നു. എന്നാൽ പേടകത്തിന് സാങ്കേതിക തകരാറുകൾ സംഭവിച്ചു. അതിനാൽ യാത്രികരുമായി തിരികെ വരുന്നത് സുരക്ഷിതമല്ലെന്ന് കണ്ട് സ്പേസ് സ്റ്റേഷനിൽ തുടരുകയായിരുന്നു. നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള സുനിത വില്യംസിനെ കുറിച്ച് അധികം ആരും കേൾക്കാത്ത ചില കഥകളുമുണ്ട്. ഒരു ടൂത്ത് ബ്രഷ് കൊണ്ട് ബഹിരാകാശ നിലയത്തെ രക്ഷിച്ച കഥ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സംഭവം. എട്ട് മണിക്കൂറോളം നീണ്ട വലിയൊരു ബഹിരാകാശ നടത്തത്തിന് സുനിതയും ജപ്പാൻകാരൻ സഹപ്രവർത്തകൻ അക്കിഹിക്കോ ഹോഷിയുടെയും തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഇരുവരെയും ആശങ്കയിലാഴ്ത്തിയത് സംഭവിച്ചത്. ബഹിരാകാശ നിലയത്തിലെ ഒരു വൈദ്യുതി സ്വിച്ചിംഗ് യൂണിറ്റിന്റെ ബോൾട്ട് തകരാറിലായിരിക്കുന്നു. അത് മാറ്റാനുള്ള ആലോചനകളായി പിന്നെ. പതിവ് ബഹിരാകാശ നടത്ത ഉപകരണങ്ങൾക്ക് പുറമെ ജോലി പൂർത്തിയാക്കാൻ സഹായിക്കുന്നതിന് ഇരുവരും ചില കാര്യങ്ങൾ കയ്യിൽ കരുതിയിരുന്നു. ഒരു ഇംപ്രൊവൈസ്ഡ് വയർ ക്ലീനറും ടൂത്ത് ബ്രഷും ഉൾപ്പെടുന്നവയായിരുന്നു അത്. ബോൾട്ട് ഒന്ന് വൃത്തിയാക്കിയാൽ കാര്യം പരിഹരിക്കാം, ടൂത്ത് ബ്രഷ് കൊണ്ട് ബോട്ട് വൃത്തിയാക്കാമെന്ന ആശയം സുനിത മുന്നോട്ട് വയ്ക്കുന്നു. ഗ്രൗണ്ട് കൺട്രോളിലുള്ള നാസയുടെ സാങ്കേതിക വിദഗ്ധരുമായി ഇക്കാര്യം പങ്കുവച്ചു. തുടർന്ന് നിലയത്തിലുള്ളവരുമായി ചർച്ച നടന്നു. ഒടുവിൽ സമ്മതമെത്തി. സുനിത ബ്രഷ് ഉപയോഗിച്ച് ബോൾട്ട് വൃത്തിയാക്കിയതോടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പിന്നാലെ ഹൂസ്റ്റണിലെ കൺട്രോൾ സെന്ററിൽ നിന്ന് ആ സന്ദേശമെത്തി: നിങ്ങൾ ബഹിരാകാശ നിലയത്തെ രക്ഷിച്ചിരിക്കുന്നു, അഭിനന്ദനങ്ങൾ.